പ്രസിഡന്റിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നത്. ഇത് അപ്ലിക്കേഷൻ ഓഫ് നോളജും ആണ്, എന്നാ ഒരു എലിമിനേഷൻ ടെക്നിക്ക് കൂടെ ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ എന്താണ് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് നോളജ് ഉണ്ടാവണം. നോളജ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റൂ? ശരിയാണ്, ആൻസർ പറഞ്ഞത് ശരിയാണ്. അപ്പൊ ഞാൻ ഈ ഒരു ഒറ്റ ക്വസ്റ്റ്യൻ ഞാനൊന്ന് ഡിസ്കസ് ചെയ്യാം. കാരണം ഇത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ഓഫ് നോളജും കാണാൻ പറ്റും, എന്നാൽ അതിന്റെ കൂടെ തന്നെ എന്തും കാണാൻ പറ്റും, അതിന്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു എലിമിനേഷൻ വർക്കാവും. നമുക്ക് നോക്കാം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആദ്യം തന്നെ നിങ്ങൾ നോക്കണം, കറക്റ്റ് ആണോ ഇൻകറക്റ്റ് ആണോ അവർ ചോദിച്ചത്. അവർ നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഇൻകറക്റ്റും കറക്റ്റും ഒക്കെ മാറി മാറി ചോദിക്കും. അപ്പൊ നിങ്ങൾ ഇതൊന്ന് റൗണ്ട് ചെയ്ത് വെക്കുക, കറക്റ്റ് ആണ്. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് വൺ എന്താണ്? The president submitted his resignation letter to the speaker of Lok Sabha. ശരിയാണോ? ആവോ, അറിയത്തില്ല. ലോക്സഭാ സ്പീക്കർക്കാണോ റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുന്നത്? അറിയത്തില്ല. നെക്സ്റ്റ് എന്താണ്? ആ വൺ ആൻഡ് ത്രീ ഒക്കെ ആൻസർ വന്ന ആളുണ്ട്. അപ്പൊ മനസ്സിലായില്ലേ? The president submitted his resignation letter to the vice president of India. അപ്പൊ വൈസ് പ്രസിഡന്റിന് കൊടുക്കുന്നെന്ന് പറയുന്നു. സ്പീക്കറിന് കൊടുക്കുന്നെന്ന് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിൽ വൈസ് പ്രസിഡന്റിന് കൊടുക്കുന്നെന്ന് പറയുന്നു, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിൽ എന്താണ്? His removal from office is to be accordance with the procedure prescribed in article sixty one of the constitution. ഇത് നമുക്ക് അറിയത്തില്ല, ഇത് ശരിയാണോ സിക്സ്റ്റി വൺ ആണോ എന്ന് പോലും നമുക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഇപ്പൊ ഞാൻ ഒന്നും അറിയാത്ത ഒരാളാണ്, ഇതിനെപ്പറ്റി എനിക്കൊന്നും ഒരു ഒരു ബോധവും ഇല്ല. അപ്പൊ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, ആർട്ടിക്കിൾ വൺ സ്റ്റേറ്റ്മെന്റ് വണ്ണും ടു ഒന്ന് വായിച്ചേ. ഒന്നാമത്തതിൽ പറയുന്നു പ്രസിഡന്റിന് പ്രസിഡന്റ് റെസിഗ്നേഷൻ കൊടുക്കുന്നത് സ്പീക്കർക്കാന്ന് പറയുന്നു. രണ്ടാമത്തതിൽ എന്ത് പറയുന്നു? വൈസ് പ്രസിഡന്റ് ആണെന്ന് പറയുന്നു. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നല്ലേ ശരിയാവൂ? എന്തായാലും രണ്ടും കൂടെ ശരിയായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകത്തില്ല. രണ്ടുപേർക്കും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, ഒരു ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഒന്നും രണ്ടും ഒരുമിച്ച് വരുന്ന എല്ലാ ഓപ്ഷൻസും എന്ത് ചെയ്യാൻ പറ്റും? എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇവിടെ സി സി നോക്കിക്കേ, വൺ ആൻഡ് ടു വരുന്നുണ്ട്. അപ്പൊ ഇത് തെറ്റാണെന്ന് മനസ്സിലായില്ലേ? അപ്പൊ അത് അപ്പൊ തന്നെ എലിമിനേറ്റ് ചെയ്തു. ഡി ഡി കണ്ടോ, ഓൾ ഓഫ് the above, വണ്ണും ടൂവും വരുന്നില്ലേ? അപ്പൊ ഇതും എലിമിനേറ്റ് ചെയ്തു. അപ്പൊ തന്നെ നിങ്ങളെ ശരിയാവാനുള്ള സാധ്യത എന്തായി? ഫിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ഈ സിക്സ്റ്റി വൺ ആണോ അല്ലയോ എന്ന് എനിക്ക് അറിയ പോലുമില്ല. പക്ഷെ എനിക്കറിയാം സിക്സ്റ്റി വൺ ശരിയാണെന്ന്. എങ്ങനെയാണ്? ഓപ്ഷൻ എയിലും ഓപ്ഷൻ ബിയും ആണ് ഇനി ബാക്കിയുള്ളത്. അതിൽ രണ്ടിലും ഓപ്ഷൻ നമ്മളെ ഈ സ്റ്റേറ്റ്മെന്റ് ത്രീ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ത്രീ എന്താണ്? അത് ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് സിക്സ്റ്റി വൺ എന്താണെന്ന് പോലും അറിയത്തില്ല, പക്ഷെ സിക്സ്റ്റി വൺ ശരിയാണ്, അതാണ് നമ്മളെ ഈ റിമൂവലിനെ കുറിച്ച് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി നമ്മുടെ ലോജിക് എത്രത്തോളം. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു ലോജിക് എനിക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം? കുറച്ചുകൂടെ ഞാൻ എന്ത് ചെയ്യണം? ഒരു കൃത്യമായിട്ടൊരു ബോധത്തിലേക്ക് ആ ഒരു അപ്ലിക്കേഷൻ ഓഫ് നോളജ് കൂടെ ഉണ്ടാവണം. പക്ഷെ ഇനി ആൻസർ ശരിയാവണമെങ്കിൽ എന്ത് വേണം? നമുക്ക് നോളജ് ഉണ്ടാവണം. ലോക്സഭാ സ്പീക്കർക്കായിരിക്കോ വൈസ് പ്രസിഡന്റിനായിരിക്കോ? നമുക്കറിയാം പ്രസിഡന്റ് എന്തല്ല, ലോക്സഭാ മെമ്പർ ഒന്നും അല്ല എന്ന് നമുക്കറിയാം. അപ്പൊ ലോക്സഭാ മെമ്പർ അല്ലാത്ത ഒരാൾ സ്പീക്കർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അങ്ങനെ വന്നിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? വൺ എലിമിനേറ്റ് ചെയ്തിട്ട് ഓപ്ഷൻ ബി, അതായത് എന്താണ് ടു ആൻഡ് ത്രീ എന്നുള്ള ഓപ്ഷനിലേക്ക് എനിക്ക് വരാൻ പറ്റും. ഇനി ഇതൊന്നും അറിയണ്ട, ഇതെല്ലാം അറിയുന്ന ഒരാളാണ്, പ്രസിഡന്റ് വൈസ് പ്രസിഡന്റിനാണ് റെസിഗ്നേഷൻ കൊടുക്കുന്നതെന്ന് അറിയുന്ന ഒരാളാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നാമത്തെ ഓപ്ഷനുള്ള എല്ലാ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിലുള്ള എല്ലാ ഓപ്ഷനുകളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഒറ്റ കാര്യം അറിഞ്ഞാൽ മതി. President submitted his resignation letter to the Vice President of India. ഈ ഒറ്റ കാര്യം അറിയുന്ന ഒരാളാണെങ്കിൽ ഓപ്ഷൻ എ എലിമിനേറ്റ് ആയി, ഓപ്ഷൻ സി എലിമിനേറ്റ് ആയി, ഓപ്ഷൻ ഡി എലിമിനേറ്റ് ആയി, ഓപ്ഷൻ ബിയിലേക്ക് നമ്മൾ എത്തും. അപ്പൊ കണ്ടില്ലേ എത്ര വേ ആണ്, ഓരോ വഴിയിൽ കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസറിൽ എത്താൻ പറ്റും. കൃത്യമായിട്ട് ആ ഒറ്റ കാര്യം അറിയുന്ന ഒരാളാണെങ്കിൽ കണ്ടില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? എക്സാം ഹോളിൽ കയറുന്ന സമയത്ത് ഇതൊന്നും കാണത്തില്ല. സ്പീക്കർ, വൈസ് പ്രസിഡന്റ് ഏതാ ഏതാ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു ലൂപ്പ് ഹോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, പി എസ് സി അവിടെ ഇട്ടിട്ടുണ്ടാവും. അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് കണ്ടുപിടിക്കണമെങ്കിൽ എന്താണ്, നമുക്ക് ആപ്ലിക്കേഷൻ ഓഫ് നോളജ് ഉണ്ടാവണം. ആ നോളജ് നമുക്ക് കൃത്യമായിട്ട് ഉണ്ടായേ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവിടെ ഈ വൈസ് പ്രസിഡന്റ് ആണ് വൈസ് പ്രസിഡന്റിനാണ് റെസിഗ്നേഷൻ കൊടുക്കുന്നതെന്ന് അറിയുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഈ സമയത്തിൽ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഒറ്റ ഇതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എലിമിനേറ്റ് ചെയ്തിട്ട് ആൻസറിലേക്ക് എത്തി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ എത്ര വിലപ്പെട്ട സമയം. നിങ്ങൾ ഈ എൽ എസ് ജിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടായിരുന്നോ? ഒരു ബുക്ക്ലെറ്റ് പോലെയായിരുന്നു. പലരും ഇങ്ങനെ പരിഹസിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് വായിച്ച് അത് അതാണ് കഴിവ്. എന്ത് ചെയ്യണം, നമുക്ക് ഈ വലിയ വലിയ ഫയലുകളൊക്കെയാണ് നമുക്ക് എത്താൻ. അപ്പൊ അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനുള്ള ആ സ്കില്ല് നമുക്ക് ഉണ്ടാവണം. അതാണ് പി എസ് സി ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും അറിയാതെ നമ്മൾ ഇതിനെ പരിഹസിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നാൽ ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്കൊരു സിക്സ് സെൻസ് എന്നൊക്കെ പറയും, അത് നമുക്ക് ഉണ്ടായേ പറ്റുള്ളൂ.